ദൈവത്തിൻ്റെ അതിവിശുദ്ധമായ നാമം വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഞാൻ സിസ്റ്റർ ജയ ആൻഡോ മംഗലത്ത്. ഞാൻ ജന്മം കൊണ്ട് ആലപ്പുഴക്കാരിയാണ്. എന്നാൽ എൻ്റെ പ്രവർത്തന മേഖല കാസർഗോഡ് ജില്ലയിലാണ്. ഞാൻ ഓർഫണേജ് കൺട്രോൾ ബോർഡിൻ്റെ കൗൺസിലറായിട്ട് സാമൂഹ്യനീതിയിൽ ജോലി ചെയ്യുന്നു. ഞാൻ 2019-ൽ ആദ്യമായി ഈ കൃപാസനത്തിലേക്ക് കടന്നു വന്നു. ഉടമ്പടി എടുക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കണ്ടുപോകാം എന്ന് വിചാരിച്ച് മാത്രം കടന്നു വന്ന് ഈ കോമ്പൗണ്ടിനകത്തേക്ക് കയറുമ്പോൾ ഒരു വലിയ ഉൾവിളി, ഞാൻ തനിച്ചാണ് വന്നത്, ഒരു വലിയ ഉൾവിളി ഉടമ്പടി എടുക്കണം എന്ന് തോന്നുകയും അങ്ങനെ ഉടമ്പടിയുടെ നടപടികളിലേക്കൊക്കെ കടന്നുകൊണ്ട് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ ആത്മവിശുദ്ധീകരണം മാത്രമേ എനിക്കായിട്ട് ഉടമ്പടിയിൽ വെച്ചിരുന്നുള്ളൂ. ബാക്കിയെല്ലാം മറ്റനവധി വിഷയങ്ങൾ എൻ്റെ കുടുംബത്തിലും ഞാനുമായി ബന്ധപ്പെട്ടവർക്കുള്ളതുമായ വിഷയങ്ങളാണ് വെച്ചിരുന്നത്. അങ്ങനെ 2019 ഞാൻ മടങ്ങിപ്പോയി. തുടർന്ന് 2020-ലും 2021-ലും പല പ്രാവശ്യം ഞാൻ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ വചന പ്രസംഗങ്ങൾ കേൾക്കുകയും, എന്നാൽ അപ്പോഴൊന്നും ഞാൻ ഓൺലൈൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിലും അധികമൊന്നും കേൾക്കുവാൻ ഞാൻ സമയം കണ്ടെത്തിയിരുന്നില്ല. പ്രാർത്ഥനയൊക്കെ മുടക്കാതെ ചെല്ലുമായിരുന്നുവെങ്കിലും അച്ഛൻ്റെ പ്രസംഗങ്ങൾ ഇവിടെ വന്ന് കേട്ടതല്ലാതെ ഞാൻ ചെയ്തിരുന്നില്ല. എന്നാൽ 2022 ഒക്ടോബർ മാസം ഞാൻ വീണ്ടും ഇവിടേക്ക് കടന്നു വരികയും ഉടമ്പടി പുതുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ഇവിടേക്ക് കടന്നു വരികയും ഉടമ്പടി പുതുക്കുകയും, പുതുക്കിയപ്പോൾ എൻ്റെ വ്യക്തിപരമായ ഒരാവശ്യം കൂടി ഞാൻ അതിൽ വെച്ചു. വെക്കാനുണ്ടായ കാരണം, ഒരു 20 വർഷത്തോളമായി എൻ്റെ കാലിൽ ചൊറിഞ്ഞ് നീർക്കെട്ട് പോലെ ആയിക്കെട്ട് ഇങ്ങനെ പൊറ്റൻ പൊളിയുന്ന പോലെ ഒരസുഖം ഉണ്ടായിരുന്നു. ആയുർവേദത്തിലും ഹോമിയോയിലും അലോപ്പതിയിലും മാറി മാറി മരുന്ന് കഴിച്ച്, മരുന്ന് കുറിച്ച് തന്നിട്ട് കഴിച്ചും കഴിക്കാതെയുമൊക്കെ 20 വർഷത്തിലധികം കടന്നുപോയി. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ കഴിഞ്ഞ 2022 ഒക്ടോബർ മാസം ഒരു 7-ാം തീയതി ഗവൺമെൻറ് ആശുപത്രിയിലേക്ക്, കാസർഗോഡ് കാഞ്ഞങ്ങാട് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കടന്നുപോയി.
അവിടെ ചെന്നപ്പോൾ ഞാൻ സോഷ്യൽ വർക്കറാണ്. ഈ തെരുവിൽ അലയുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. പിന്നെ ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ കൗൺസിലറായിട്ടൊക്കെ സേവനം ചെയ്യുന്നു. അങ്ങനെ കുറേ പാവപ്പെട്ടവരുടെ ഇടയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരുമാതിരിപ്പെട്ട ഉദ്യോഗസ്ഥർക്കൊക്കെ എന്നെ നല്ലവണ്ണം അറിയാം. അപ്പം ഞാൻ ആശുപത്രിയിലേക്ക് കടന്നു ചെന്നപ്പോൾ ഒരു 10-30 വയസ്സുള്ളൊരു ഡോക്ടറാണ്. ആ ഡോക്ടർ ലേഡി ഡോക്ടറാണ്. എന്നോട് ചോദിച്ചു, ഈ കാല് സിസ്റ്ററിൻ്റെ തന്നെയാണ് എന്നൊരു ചിന്താഗതിയൊന്നും സിസ്റ്ററിനില്ലേ എന്ന്. എനിക്കതെൻ്റെ ഹൃദയത്തിൽ കൊള്ളുന്ന ഒരു വിഷമമായി പോയി. ഞാൻ ഡോക്ടറുടെ നിന്ന് ചീട്ട് വാങ്ങിച്ച് മരുന്ന് വാങ്ങിച്ച് ഞാൻ താമസിക്കുന്ന ഭവനത്തിലേക്ക് കടന്നുപോയി. ഞാൻ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായങ്കാലത്തെ പ്രാർത്ഥനയുമൊക്കെ ചെല്ലുന്ന ആ പുസ്തകത്തിലെ മാതാവിൻ്റെ പടത്തിലേക്ക് നോക്കിക്കൊണ്ട് കണ്ണുനീരോടുകൂടി ഞാൻ ചോദിച്ചു, അമ്മേ മാതാവേ, ആ ഡോക്ടർ കളിയാക്കുകയായിരുന്നു അതോ തമാശയാക്കുകയായിരുന്നു എന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ നൊമ്പരത്തോടെയാണ് അത് കേട്ടത്. എൻ്റെ കാലിന് നീ സൗഖ്യം തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ കാല് ഇതുപോലെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ തൈലമെടുത്ത് കാലിൽ പുരട്ടി അവിടെ കുറച്ച് നേരം കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് അങ്ങനെ അന്നേ ദിവസം കടന്നുപോയി. പിറ്റേ ദിവസവും ഞാൻ തൈലം പുരട്ടി. മൂന്നാമത്തെ ദിവസം ഞാൻ തൈലം പുരട്ടി അവിടെ കിടന്നുറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ ഞാൻ അമ്മ മാതാവ്, ഇതേ വസ്ത്രധാരിയായ അമ്മ മാതാവ് എൻ്റെ മുൻപിൽ കടന്നു വരുന്നത് സ്വപ്നത്തിൽ ഞാൻ കാണുന്നു. പിറ്റേ ആ കണ്ണ് ഉറക്കമുണർന്നപ്പോൾ എൻ്റെ കാല്, ഇപ്പോഴെൻ്റെ കാല് എങ്ങനെയുണ്ടോ അതുപോലെ ഉണങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ ഉണ്ടാകുവാനിടയായി. 2022 ഒക്ടോബർ മാസമാണ് ഈ സംഭവം നടന്നത്. ഞാൻ തുടർന്ന് വളരെ വലിയൊരു കൃപാസനത്തിൻ്റെ ഭക്തിയായി മാറുകയായിരുന്നു. മാതാവിൻ്റെ വലിയ ഭക്തിയായി മാറുകയായിരുന്നു. പിന്നീട് അപ്പോഴൊക്കെ അതിനു മുന്നേയൊക്കെ ഞാൻ എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന കൃപാസനം പത്രം മാത്രം പറ്റുന്നത് പോലെയൊക്കെ വിതരണം ചെയ്ത് ഒന്നും എന്നെ നഷ്ടപ്പെടുത്തത്തില്ല, പറ്റുന്നത് പോലെയൊക്കെ ഒരു മാസം കൊണ്ടൊക്കെയാണ് തീർത്തുകൊണ്ടിരുന്നത്. എന്നാൽ അതിനുശേഷം ഞാൻ ഞങ്ങളുടെ റൂട്ടിൽ വരുന്ന ബസ്സുകാരോട് ഈ പത്രം വാങ്ങിച്ചുകൊണ്ട് തരണമെന്ന് പറയുകയും ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ബാഗിൽ ഈ കൃപാസനം പത്രവും വെച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. പോകുന്നിടത്തെല്ലാം അത്ഭുതകരമായ അമ്മയുടെ സാക്ഷ്യത്തെക്കുറിച്ച് പറയുവാൻ അമ്മ മാതാവ് എനിക്ക് വലിയ കൃപ തന്നു. അതുപോലെ തന്നെ ഞാൻ ഓപ്ഷൻ എടുത്ത് കേരളത്തിൽ 10-32 വർഷമായിട്ട് സേവനം ചെയ്യുന്നു. ആദ്യ സമയങ്ങളിൽ ഞങ്ങൾക്കൊരു ഭവനമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ കുറച്ച് നിർധനരായ രോഗികളെയൊക്കെ നോക്കിയ വകയിൽ കുറച്ച് കടബാധ്യതകളൊക്കെ വന്നു. ഭവനം വിറ്റ് കടം വീട്ടേണ്ട അവസ്ഥ വന്ന് വാടക വീട്ടിലേക്ക് പോയി. ഏകദേശം 20 വർഷം 20-ലധികം വാടക വീടുകൾ മാറേണ്ട ഒരവസ്ഥ വന്നു. കാരണം ഞങ്ങൾ വാടക വീടെടുത്ത് പോകുമ്പോഴേക്കും ഒന്നിൽ അതിൻ്റെ ഉടമസ്ഥൻ അത് വിൽക്കും, അല്ലെങ്കിൽ അത് പൊളിച്ചിട്ട് വലിയത് പണിയേണ്ട ഒരു ചിന്താഗതിയിലേക്ക് ആ മനുഷ്യൻ വരും. അങ്ങനെ അവസാനം ഞാൻ ഈ 2022 ഒക്ടോബർ മാസം ഇവിടേക്ക് ഉടമ്പടി പുതുക്കുവാൻ കടന്നു വന്നപ്പോഴും മാതാവിൻ്റെ മുമ്പിൽ വെച്ച ഒരു പ്രത്യേക ഒരു ആവശ്യമായിരുന്നു, ഞങ്ങൾക്ക് ആരും അവിടുന്ന് പോകണമെന്ന് പറയാത്ത ഒരു ഭവനം തരണമെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു ചെന്ന് രണ്ടാം ദിവസം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും എന്നോടൊരു സ്നേഹവും സൗഹാർദ്ദവും ഉള്ളവരെല്ലാവരും കൂടി ചേർന്ന് എനിക്കൊരു ഭവനം, ഞങ്ങൾക്ക് താമസയോഗ്യമായൊരു ഭവനം എടുത്തു തന്നു. ദൈവത്തിൻ്റെ നാമം അനുഗ്രഹിക്കപ്പെടട്ടെ. അതുപോലെ തന്നെ ഞാൻ ഈ തെരുവിലൊക്കെ ഭക്ഷണം വിതരണം ചെയ്യുവാൻ പോകുന്നത് സ്കൂട്ടിയിലായിരുന്നു. അത് കഴിഞ്ഞ 15 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്കൂട്ടർ എനിക്ക് അതിൻ്റെ കാലപ്പഴക്കം 15 വർഷം കഴിഞ്ഞാൽ പിന്നെ പുതുക്കണം, അങ്ങനെ ഒരു കാലപ്പഴക്കത്തിലേക്ക് എത്തിയ അവസ്ഥയിൽ എനിക്ക് ഭക്ഷണം വിതരണം ചെയ്യുവാൻ, ഭക്ഷണം തെരുവിലൊക്കെ കൊണ്ട് കൊടുക്കുവാൻ വാഹനമില്ലാതെ വിഷമിക്കുന്ന കാര്യവും ഞാൻ ഉടമ്പടിയിൽ വെച്ചായിരുന്നു. ആ നിയോഗവും 2 ദിവസത്തിനുള്ളിൽ തന്നെ ഒരു പുതിയ വാഹനം, അതും ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത രീതിയിൽ, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കളറിൽ, അത് അമ്മ മാതാവ് ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സിൻ്റെ കളർ തന്നെയുള്ള ഒരു വാഹനം എൻ്റെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ എനിക്ക് വാങ്ങിച്ചു തന്നു. തീർച്ചയായിട്ടും ഞാൻ ചോദിച്ചതെല്ലാം അതിലും ഉപരി നന്മകൾ തന്നുകൊണ്ട് മാനിച്ച് അനുഗ്രഹിച്ച ഒരു നന്ദി സൂചകമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കൂടെ അടുത്തിടപഴകിക്കൊണ്ടിരുന്ന എന്നുമായിട്ട് വളരെ സ്നേഹബന്ധത്തിലുള്ള ഒരു സഹോദരി, ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും അല്ലെങ്കിൽ അച്ഛൻ്റെ പ്രസംഗം ഓൺലൈനിൽ എനിക്ക് ഈ 2022 ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ദിവസവും ഞാൻ ഒരു ഏറ്റവും കുറഞ്ഞതൊരു 3 പ്രസംഗമെങ്കിലും അച്ഛൻ്റെത് ഓൺലൈനിലെ പഴയതൊക്കെ കേൾക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഞാൻ ചെടി നനയ്ക്കുകയാണെങ്കിലും അത് ഉറക്കെ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ പച്ചക്കറി അരിയ പണിയെടുക്കുക, എന്ത് ചെയ്താലും ഞാനത് കേൾക്കുന്ന ഒരിതുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരി വളരെ ഇഷ്ടമില്ലാത്ത രീതിയിൽ, അത് ശരിയല്ല എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. ഞാൻ ഒന്നും തർക്കിക്കാനോ ഒന്നും പോയില്ല. ഒരു ദിവസം എനിക്ക് തോന്നി ആ തൈലമെടുത്ത് എൻ്റെ തള്ളവിരലിൽ പറ്റിച്ചിട്ട് ഞാൻ ആ സഹോദരിയുടെ നെറ്റിയിൽ, അത് അവർ പെന്തക്കോസ്ത വിശ്വാസത്തിലുള്ള ഒരു സഹോദരിയായിരുന്നു, ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ചു. അപ്പോൾ ഉടനെ അത് തൂത്ത് കളയാൻ ആ സഹോദരി ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബിനു തൂത്ത് കളയരുതേ, ദൈവം നിന്നിൽ പ്രവർത്തിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അതിലേറെ സന്തോഷത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇന്ന് ആ പ്രിയപ്പെട്ട സഹോദരി എൻ്റെ കൂടെ ഇവിടേക്ക് കടന്നു വന്നുകൊണ്ട് ഇന്ന് ആദ്യമായി അവളുടെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തു. കർത്താവ് അങ്ങനെ അത്ഭുതകരമായ പ്രവൃത്തികൾ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നേടിത്തന്ന ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് പറഞ്ഞാൽ വാക്കുകൾ തീരുകയില്ല. അതിനാൽ ഇത്രയും ഒരവസരത്തിൽ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു നന്ദി പറയുവാൻ എനിക്ക് തന്ന വിലയേറിയ അവസരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. വിശുദ്ധ ഗ്രന്ഥത്തിൽ മലാക്കി പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 12-ാം തിരുവചനമാണ്. ബഹുമാനപ്പെട്ട സിസ്റ്റർ അനുഭവസാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ ഇതിന്